ഇടമലക്കുടിയിലെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണാൻ സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന ആവശ്യവുമായി ഇടമലക്കുടിയിലെ ജനപ്രതിനിധികളും കുടിനിവാസികളും രംഗത്ത്. പ്രശ്നപരിഹാരത്തിന് ഇടമലക്കുടിക്ക് പ്രത്യേക പരിഗണന നൽകണമെന്ന് ഇടമലക്കുടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മോഹനൻ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയെ വികസനത്തിലേക്ക് നയിക്കുന്നുവെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വ്യക്തമാക്കുമ്പോഴും അടിസ്ഥാന വികസനത്തിന്റെ പ്രധാന ഘടകമായ റോഡ് വികസനം ഇന്നും ഇടമലക്കുടിക്ക് അന്യമാണ്. രോഗികളെയും ഗർഭിണികളെയും അടക്കം തുണിയിൽ കെട്ടി ചുമക്കുന്ന നേർക്കാഴ്ചകൾ നിരവധി തവണ പുറത്തു വന്നിട്ടുണ്ട്. റോഡില്ലാത്തതിനാൽ ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ കാട്ടുപാതയിൽ യുവതി പ്രസവിക്കുകയും രോഗി മരിക്കുകയും അടക്കം നിരവധി സംഭവങ്ങളുണ്ടായി. പ്രതിഷേധത്തെ തുടർന്ന് റോഡ് നിർമ്മാണം വേഗത്തിലാക്കുമെന്ന് MLA A രാജയടക്കം വ്യക്തമാക്കിയെങ്കിലും പഞ്ചായത്തിലെ 26 ഉന്നതികളിലേക്കും റോഡ് ഗതാഗതം ഉണ്ടാവണമെന്നും ഇതിനായി ഇടമലക്കുടി പഞ്ചായത്തിന് പ്രത്യേക പരിഗണന വേണമെന്നുമാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മോഹനൻ ആവശ്യപ്പെടുന്നത്.
ഇടമലക്കുടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ട് അനുഭവിച്ച് വരേണ്ടത് റോഡാണ്. എല്ലാ കുടികളിലേക്കും 26 കുടികളുണ്ട്. 26 കുടികളിലേക്കും റോഡ് പോകേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഒരു ഇടമലക്കുടി പഞ്ചായത്തിന്റെ അതിരാണ് മാങ്കുളം പഞ്ചായത്ത്. ആ ഭാഗത്തേക്കും റോഡ് തുറന്നു കിട്ടേണ്ടത് അവിടുത്തെ ജനങ്ങളുടെ അത്യാവശ്യ ഘടകമാണ്. ആ വഴിയിലേക്കൂടെ ആ സൈഡ് കാറുകൾ ആ വഴിയിലൂടെ കുറേ രോഗികളെ ചുമന്നും പോകുന്നുണ്ട്. ചുമന്നു പോകുന്നതിനിടെ നേരത്തെ തന്നെ ആശുപത്രിയിൽ എത്താൻ കഴിയാതെ വഴിക്ക് വെച്ച് ഒരു മരണം പോലെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട്
റോഡില്ലാത്തതിനാൽ തങ്ങൾ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നതെന്ന് ഉന്നതിയിലെ ആദിവാസി കുടുംബങ്ങളും പറയുന്നു.
റോഡ് പണി റെഡിയാകുന്നതാണ് നല്ലത്. രോഗികൾ ഞങ്ങൾ കെട്ടി തൂക്കി വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ട്.
ഇടമലക്കുടി പഞ്ചായത്തിലെ 26 ഉന്നതികളിലേക്ക് റോഡ് ഗതാഗതം സാധ്യമാക്കുന്നതിനൊപ്പം മാങ്കുളം പഞ്ചായത്തുമായി ഉന്നതിയെ ബന്ധിപ്പിക്കുന്ന റോഡും സാധ്യമാക്കണമെന്നതാണ് ജനപ്രതിനിധികളുടെയും ആദിവാസി കുടുംബങ്ങളുടെയും ആവശ്യം. Cityvision, Munnar.